ഞങ്ങൾ ഒരാളാണെങ്കിലും ഞങ്ങൾ അവശേഷിക്കുന്ന ആളുകൾ ഈ നാട്ടിലെ വർഗീയതക്കെതിരെ ഈ നാട്ടിലെ ജനാധിപത്യ വിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരെ സീറ്റിനും വോട്ടിനും വേണ്ടിയല്ല കൽപ്പാന്തകാലത്തോളം എം എൽ എ ആയിരിക്കാനല്ല കൽപ്പാന്തകാലത്തോളം മന്ത്രി ആയിരിക്കാനല്ല കൽപ്പാന്തകാലത്തോളം രാജ്യം ഭരിക്കാനല്ല ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരാൾ ഈ പതാകയുമായി അതിശക്തമായ പോരാട്ടം ഈ നാട്ടിൽ നടക്കും ഞങ്ങൾ രാഹുൽ ഗാന്ധി അഹ് അങ്ങോട്ട് പറയും ഇങ്ങോട്ട് അഴീക്കോട് എം എൽ എ കെ വി സുമേഷിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത് ഇന്ന് നിയമസഭയിൽ ചർച്ചയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനെ ചുറ്റിപ്പറ്റിയാണ് സഭയിലെ ചർച്ചകൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് തോൽവിയും ചെയ്യവൊക്കെ സി പി എം കാരന് സാധാരണമാണ് സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ ആഗ്രഹമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകർ തങ്ങൾക്കൊപ്പമുണ്ട് അതുകൊണ്ട് തന്നെ ഈ തോൽവിക്കകത്ത് ഞങ്ങൾ അങ്ങനെ തകർന്നു പോകത്തില്ല മാത്രമല്ല വിജയത്തിൽ മതി മറന്ന് ആഹ്ലാദിക്കാറുമില്ല കേൾക്കേണ്ട വാക്കുകളാണ് ഇന്ന് കെ വി സുമേഷ് പ്രതിപക്ഷത്തെ നോക്കി സഭയിൽ പ്രസംഗിച്ചത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സാർ ഞങ്ങൾ ഇടതുപക്ഷക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് വിജയപരാജയങ്ങളിൽ സമതല തെറ്റി അതിവൈകാരികതയോടെ വീണുപോകുന്നവരല്ല ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലൊരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ കഴിയും എന്ന് ബോധ്യമില്ലാതിരുന്നിട്ടും ചമ്പതാകയുമായി ഇടതുപക്ഷ ആശയങ്ങളുമായി ഈ കേരളത്തിലും നാടുമെമ്പാടും നടത്തിയിട്ടുള്ള അനവധിയായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഉണ്ട് സാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയും പറഞ്ഞ പോലെ ഈ സഭയ്ക്കകത്ത് തന്നെ പറഞ്ഞ പോലെ ഞങ്ങൾ പരാജയപ്പെടുകയാണ് ആ പരാജയപ്പെട്ട ഇടതുപക്ഷത്തെ എത്രമാത്രം മോശമായ നിലയിലാണ് ഇവിടെ പരിഹസിച്ചത് ഇടതുപക്ഷ ഇല്ലാതെ ഇന്ത്യ പക്ഷെ ഇന്ത്യയുണ്ട് ഇടതുപക്ഷ ഇല്ല നിങ്ങൾ പരിണിതപജ്ഞരായ രാഷ്ട്രീയ നേതാക്കന്മാർ അവധാനതയോടെയാണോ ഈ വിധിയെ കാണുന്നത് ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല ഈ ഇന്ത്യയിൽ ഇന്ത്യയിൽ ആർ എസ് എസും നരേന്ദ്രമോദിയും നടപ്പിലാക്കിയിട്ടുള്ള തീവ്ര വർഗീയതയെ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം എന്താ നരേന്ദ്രമോദി നടത്തിയ ബാലക്കാട്ടിൽ നടത്തിയ പ്രസംഗത്തെ ഇന്ത്യൻ മുസൽമാനെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഒരന്യദേശക്കാരാണ് ചിത്രീകരിക്കുന്ന രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രി നടത്താത്ത അപകടകരമായ അപക്വമായ പ്രതികരണം പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായില്ലേ ഞങ്ങള് വോട്ട് നോക്കിയല്ല സാർ നിലപാട് സ്വീകരിക്കുന്നത് വോട്ട് നോക്കി നിലപാട് സ്വീകരിക്കുന്നതല്ല ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പോലും എത്ര അപക്വമായിട്ടാണ് പ്രതികരിച്ചത് നിങ്ങളുടെ കൊടി പിടിക്കാൻ വിട്ടിട്ടില്ല കേരളത്തിൽ എന്നാൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ഘടകകക്ഷിയുടെ കൊടി പച്ചയായതുകൊണ്ട് അത് ഉയർത്തിപ്പിടിച്ചു വയനാട് വൃന്ദാക്കാരാട്ടി ഞങ്ങൾ തോറ്റിട്ടുണ്ടാവും ഞങ്ങൾ തോറ്റിട്ടുണ്ടാവും ഞങ്ങൾ തോറ്റിട്ടുണ്ടാവും യാഥാർത്ഥ്യമാണ് എന്നാൽ ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഇലക്ഷനെ നിങ്ങൾ എത്തിയാൽ സംഘപരിവാർ അവർ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയില്ല എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കണം നിങ്ങൾ ജയിച്ചു എന്നല്ലേ നിങ്ങൾ പറയുന്നു ഇവിടെ പറഞ്ഞല്ലേ എല്ലാവരും എന്താ ഹിമാചൽ സംഭവിച്ചത് എന്താ മധ്യപ്രദേശ് സംഭവിച്ചത് എന്താ തെലുങ്കാനയിൽ സംഭവിച്ചത് നിങ്ങളാ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ സാമ്പത്തിക നയത്തെ നിങ്ങളുടെ രാഷ്ട്രീയ നയത്തെ വിശകലനം ചെയ്യുന്നില്ലെങ്കിൽ കടുത്ത അപകടത്തിലേക്ക് നിങ്ങൾ പോവും ഞങ്ങൾ രാഹുൽ ഗാന്ധിയെ വാങ്ങിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് പറഞ്ഞാ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറഞ്ഞാ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് എന്താ പറഞ്ഞ ഞങ്ങളുടെ മുഖ്യമന്ത്രി ജയിലിൽ ഇടൂ അല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ ചുമതലയിലുള്ള ഒരാൾ വന്നിട്ട് കേരളത്തിൽ അയാളായിരിക്കില്ല നിങ്ങളുടെ വർത്താനം കേട്ടിട്ടാണ് അയാൾ പ്രസംഗിച്ചത് എന്തുകൊണ്ട് പിണറായി വിജയനെ പിടിച്ച് ജയിലിൽ ഇടുന്നില്ല വന്നാ മതി കാണാം പിണറായി വിജയനെ പിടിച്ച് ജയിലിൽ ഇടലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ അതിന്റെ ഏറ്റവും അത് ശരിയായിരുന്ന ഒരു കാര്യമായിരുന്നു അത് ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ അത് ഏതിന്റെ പേരില്ല ഏ ഒരു എഫ്ഐആർ ഉണ്ടോ ഒരു കേസ് ഉണ്ടോ നിങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യം എന്തായിരുന്നു ഈ കേരളത്തിൽ ഇന്ത്യയിൽ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള വലിയ ആശയപരമായ സമരമുണ്ട് രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ചെരുപ്പില്ലാതെ കിലോമീറ്ററുകളോളം നടത്തിയ സമരത്തിന്റെ ഭാഗമായി ചോര വീഴ്ന്നൊരുക്കുന്ന കാലുമായി പതിനായിരക്കണക്കിനായ ദരിദ്ര നാരായണന്മാർ നടത്തിയ പ്രക്ഷോഭമുണ്ട് ആ പ്രക്ഷോഭത്തിന്റെ ബെനിഫിറ്റ് കിട്ടിയത് നിങ്ങൾക്കാ നിങ്ങൾ വെറുതെ അല്ല ജയിച്ചത് നിങ്ങൾ ഒന്ന് രണ്ട് സീറ്റിന്റെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ഇന്ത്യയിൽ ഇടതുപക്ഷം നടത്തിയ ആശയ പോരാട്ടത്തിന്റെ ആഫ്റ്റർ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനൊരു പങ്കുണ്ട് ഇന്ത്യയിൽ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള അത് സീറ്റിന് വേണ്ടിയായിരുന്നില്ല അത് വോട്ടിനു വേണ്ടിയായിരുന്നില്ല ആയിരുന്നില്ല ന്യൂനപക്ഷ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു എന്തില്ല മുത്തലാഖ് വിഷയത്തെ സ്വീകരിച്ചു ധൈര്യപൂർവ്വം പറയും സ്വീകരിച്ചു സിറ്റിസൺ അവന്മെന്റ് ആക്ടിൽ ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു മണിപ്പൂർ വിഷയത്തിൽ ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു അത് നാല് വോട്ടിനു വേണ്ടിയല്ല ന്യൂനപക്ഷ പ്രീണതത്തിന് വേണ്ടിയല്ല ഭരണഘടനാപരമായി നരേന്ദ്രമോദി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുമ്പോ അത് പറ്റില്ല എന്ന് ഞങ്ങൾ ആർജവത്തോട് പറഞ്ഞു അതിന്റെ പേര് സീറ്റ് കിട്ടിയോ വോട്ട് കിട്ടിയോ നോക്കിയിട്ടല്ല സീറ്റിനും വോട്ടിനും വേണ്ടിട്ടല്ല ഈ നാട്ടിലെ മതനിരപേക്ഷ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു ഞങ്ങൾ തോറ്റിട്ടുണ്ടാവാം ഞങ്ങൾ ആ നിലപാട് മാറ്റില്ല ഞങ്ങൾ ആ നിലപാട് കൂടി തന്നെ ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകും സാർ ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ സംരക്ഷിക്കാൻ ഇന്ത്യ രാഷ്ട്രീയമായി വിയോജിച്ച് നിങ്ങളുമായിട്ട് നിൽക്കുമ്പോഴും ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ച് നിങ്ങളുമായി യോജിച്ചാണ് ഞങ്ങൾ നിന്നത് അത് ഈ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ നിന്നു ഞങ്ങൾക്ക് നഷ്ടമാണ് രാഷ്ട്രീയത്തിലെ ലാഭനഷ്ടക്കണക്ക് നോക്കിയാൽ ഇന്ത്യയിലെ സി പി ഐ എമ്മിന് ഇടതുപക്ഷത്തിന് നഷ്ടമാണ് ആ നഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെയും ജനങ്ങളെയും താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഏറ്റവും ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോയത് സാർ ഞങ്ങൾ ഒരാളാണെങ്കിലും ഞങ്ങൾ അവശേഷിക്കുന്ന ആളുകൾ ഈ നാട്ടിലെ വർഗീയതക്കെതിരെ ഈ നാട്ടിലെ ജനാധിപത്യ വിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരെ സീറ്റിനും വോട്ടിനും വേണ്ടിയല്ല കൽപ്പാന്തകാലത്തോളം എം എൽ എ ആയിരിക്കാനല്ല കൽപ്പാന്തകാലത്തോളം മന്ത്രി ആയിരിക്കാനല്ല കൽപ്പാന്തകാലത്തോളം രാജ്യം ഭരിക്കാനല്ല ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരാളെങ്കിലും ഒരാൾ ഈ പതാകയുമായി അതിശക്തമായ പോരാട്ടം ഈ നാട്ടിൽ നടക്കും അത് ഈ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് സാർ അതുകൊണ്ട് തോറ്റുപോയി എന്ന് പറഞ്ഞ് എൽ ഡി എഫിനെ കളിയാക്കണ്ട ഞങ്ങൾ തോറ്റ് ഞങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ജയിച്ചത് സാർ ഈ ഉപദനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്